അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മൻഖൂസ് മൗലിദിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഒന്നാമത്തെ ക്ലാസ്സിൽ തുടക്കം ചെറിയ രൂപത്തിൽ പ്രതിപാദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെ ലോകം പടക്കുന്നതിന് മുമ്പ് അള്ളാഹു പടക്കുകയും ആ നൂറിന് മുഹമ്മദ് എന്ന് പേര് വെക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ചെറിയ വിശദീകരണങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഭാഗം കുറഞ്ഞ സമയം ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്തുകയാണ്. വഅഖ്റജഹു ഫീ ആഖിരി സമാനി കമാ ഖദ്ദറ വഅബ്ദ. വഅഖ്റജഹു, അല്ലാഹു സുബ്ഹാനഹു വതആല ആ പ്രകാശത്തെ പുറപ്പെടുവിച്ചു. ഫീ ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ, കമാ ഖദ്ദറ, അള്ളാഹു നേരത്തെ തീരുമാനിച്ചതുപോലെ, വ അബ്ദ, അങ്ങനെ അള്ളാഹു അത് വെളിവാക്കുകയും ചെയ്തു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ ഏറ്റവും ആദ്യം പടച്ചിട്ടുണ്ടെങ്കിലും അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് അവസാന കാലത്താണ്. അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് ആ ഉമ്മത്ത് മുഹമ്മദിയിൽ ഒരു കണ്ണിയാകാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഏതാവട്ടെ, അള്ളാഹു നേരത്തെ അങ്ങനെ തീരുമാനിച്ചു. അന്ത്യപ്രവാചകരായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു നിയോഗിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, വ അൽബസഹു, അള്ളാഹു ആ നബി തങ്ങൾക്ക് ധരിപ്പിച്ചു കൊടുത്തു ഖിൽഅത്തൽ ജമാൽ, അഴകിന്റെ സ്ഥാനവസ്ത്രം. എങ്ങനത്തെ വസ്ത്രമാണ്? അല്ലത്തീലം യുൽബിസ്ഹ അഹദ, മറ്റൊരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ഒരു അഴകിന്റെ സ്ഥാനവസ്ത്രം ധരിപ്പിച്ചിട്ടില്ല. അത് നബി തങ്ങൾക്ക് മാത്രമാണ് അള്ളാഹു ധരിപ്പിച്ചിട്ടുള്ളത്. അത്തരം സുന്ദരമായ ഇതൊക്കെ ഒരു ആലങ്കാരിക പ്രയോഗങ്ങളാണ്. എന്നിട്ട് പറയുന്നു, ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ. ഫവുലിദ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെട്ടു. ബിവജ്ഹിൻ, ഒരു മുഖത്തോടു കൂടെ. എന്താണ് ആ മുഖത്തിന്റെ പ്രത്യേകത? അഖ്ജല, അത് ലജ്ജിപ്പിക്കുന്നു, നാണിപ്പിക്കുന്നു. ഖമറൻ, ചന്ദ്രനെയും, വഫർഖദ, ധ്രുവ നക്ഷത്രങ്ങളെയും. അപ്പൊ ചന്ദ്രനെയും ധ്രുവ നക്ഷത്രങ്ങളെയൊക്കെ നാണിപ്പിക്കുന്ന രൂപത്തിൽ നല്ല സൗന്ദര്യത്തോടു കൂടെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജനിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാൻ സാധിക്കും, മാ റഅയ്തു ശൈഅൻ അഹ്സന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയേക്കാൾ സുന്ദരനായ സൗന്ദര്യമുള്ള ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. ഒന്നും കണ്ടിട്ടില്ല. ഷൈ എന്നാ പറഞ്ഞു, മനുഷ്യനല്ല, ഒരു കാര്യവും ഒരു വസ്തുവും കണ്ടിട്ടില്ല. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹിഹി, സൂര്യൻ മുത്തുനബിയുടെ മുഖത്ത് ഉദിച്ച് സഞ്ചരിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിൽ അത്രയും പ്രകാശമുള്ളവരാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വേറൊരു ഹദീസ് നിങ്ങൾ നോക്ക്. മഹാനരായ ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബിയെ ഞാനൊരിക്കൽ നല്ല നിലാവുള്ള രാത്രിയിൽ കണ്ടു. നല്ല നിലാവുള്ള, നല്ല ചന്ദ്രൻ ഉദിച്ച നല്ല രാവിൽ മുത്തുനബിയെ ഞാൻ കണ്ടപ്പോൾ ഫജഅൽതു അൻദുറു ഇലൈഹി വ ഇലൽ ഖമർ, മുത്തുനബിയെ ഞാൻ നോക്കുന്നു, അതേ സമയത്ത് തന്നെ മാറി ചന്ദ്രനെ നോക്കുന്നു. അങ്ങനെ മാറി മാറി നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ഫലഹുവ ഇൻദി, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്സനു മിനൽ ഖമർ. ഞാനിങ്ങനെ നോക്കുമ്പോൾ മുത്തുനബിക്ക് വല്ലാത്ത സൗന്ദര്യം, എത്ര സൗന്ദര്യം, ആ ചന്ദ്രനേക്കാൾ, പൂർണ്ണ ചന്ദ്രനേക്കാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സൗന്ദര്യം. അതുകൊണ്ടാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. എന്ത് രസമുള്ള വരിയാണത്. വഅഹ്സന മിൻക, നബിയെ അങ്ങയേക്കാൾ സൗന്ദര്യമുള്ള ഒരാളെ ലം തറ ഖത്തു ഐനി, എന്റെ കണ്ണ് തീരെ കണ്ടിട്ടില്ല. മാത്രമല്ല വഅജ്മല മിൻക, അങ്ങയേക്കാൾ സൗന്ദര്യമുള്ള ഭംഗിയുള്ള ഒരാളെ ലം തലിദിൻ നിസാഉ, ലോകത്ത് ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല. അത്രയും സൗന്ദര്യത്തിലാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത്. പിന്നെ പറയുന്നു, ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബ്, നബി അങ്ങേ സൃഷ്ടിക്കപ്പെട്ടത് എല്ലാ ന്യൂനതയിൽ നിന്നും സുരക്ഷിതമാക്കപ്പെട്ട രൂപത്തിലാണ്. ഒരു ചെറിയ ന്യൂനത പോലും മുത്തുനബിക്ക് പറയാനില്ല. ഇൻസാൻ കാമിലായ രൂപത്തിൽ തന്നെയാണ് നബി ഞങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത്. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ ഉദ്ദേശിക്കുന്നത്, സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച ആ രൂപത്തിലുണ്ട്. അതായത് ഇപ്പൊ ഒരാളെ സൗന്ദര്യം, നിങ്ങൾക്ക് എത്ര സൗന്ദര്യം വേണമെന്ന് പറഞ്ഞാൽ അത് അതിന്റെ പാരമ്യതയിലെത്തും. മുത്തുനബി അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എങ്ങനെ ഒരാൾ ഉദ്ദേശിച്ചാൽ എങ്ങനെ ഉണ്ടാകും, എന്റെ രൂപം ഇങ്ങനെയാകണം എന്ന് ഞാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പറയാണ്ടാവുമല്ലോ. ആ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനതയില്ലാതെ എല്ലാ നിലക്കും പൂർണ്ണ രൂപത്തിലാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. അതാണ് ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ എന്ന് പറഞ്ഞാൽ. പിന്നെ പറയുന്നു, അലാ, അറിയണം, ഹുവല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം. പിന്നെ ആരാണ് മുത്തുനബി? ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബിയെ കൊണ്ട് തവസ്സുൽ ചെയ്തിട്ടുണ്ട്. ഇത് വെറുതെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തോന്നിയത് എഴുതി വെച്ചെന്നല്ല, അതിനൊക്കെ കിതാബിന്റെ പിൻബലമുണ്ട്. നിങ്ങൾ നോക്ക്, പിന്നെ റൂഹുൽ ബയാനിലൊക്കെ കാണാൻ ഈ സംഭവം പല കിതാബുകളിലുണ്ട്. ബഹുമാനപ്പെട്ട അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നു. അതിനൊരു സാഹചര്യമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട വല്ലാത്തൊരു വിഷമം. കാരണം അള്ളാഹു പറിക്കരുത് എന്ന് പറഞ്ഞ പഴം ആ മരത്തിലേക്ക് അടുത്തു. അതാണല്ലോ ചെറിയ തെറ്റ്. തെറ്റ് എന്ന് പറയാൻ പറ്റുകയില്ല, അള്ളാഹിന്റെ തീരുമാനം തന്നെയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത സങ്കടമായി. അവിടുന്ന് ദ്വാ ചെയ്ത ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുമ്മ യാ റബ്ബ് അസ്അലുക ബിഹഖി മുഹമ്മദ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊറുക്കലിനെ തേടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന പ്രാർത്ഥന എന്താണ്? അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി മുഹമ്മദ്. പടച്ചോനെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് പൊരുത്തപ്പെട്ടു തരം, അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇത് ഈ ഒരു ദുആ നടത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിയോട് ചോദിക്കുന്നുണ്ട്, യാ ആദമു വകൈഫ അറഫ്ത വലം അഖ്ലുഖുഹു. മുഹമ്മദ് നബിയുടെ ഹക്ക് എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് എങ്ങനെ പരിചയമുണ്ട്? മുഹമ്മദിനെ ഞാൻ പടച്ചിട്ടില്ലല്ലോ. അപ്പൊ അവിടുന്ന് പറയുന്നു, യാ റബ്ബ്, പടച്ചോനെ, ലമ്മാ ഖലഖ്തനീ ബിയദിക വനഫഖ്ത മിൻ റൂഹിക, നീ എന്നെ പടച്ചു, നിന്റെ അധികാരത്തിൽ നീ എന്നെ പടച്ചു, എനിക്ക് നീ റൂഹൂതിയപ്പോൾ റഫഅ്തു റഅസി, ഞാൻ എന്റെ തല ഇങ്ങനെ ഉയർത്തി നോക്കുമ്പോൾ ഫറഅയ്തു അലാ ഖവാഇമിൽ അർശി മക്തൂബ, അർശിന്റെ തൂണുകളിലൊക്കെ അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അങ്ങനെ ഒരു വാചകം ഞാൻ അവിടെ കണ്ടു. അപ്പൊ ഫഅലിംതു, ഞാൻ മനസ്സിലാക്കി, എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, അന്നക ലം തുളിഫ് ഇലസ്മിക ഇല്ലാ അഹബ്ബൽ ഖൽഖ് ഇലൈക്, നീ നിന്റെ പേരിന്റെ കൂടെ മറ്റൊരു പേര് ചേർക്കണമെങ്കിൽ അത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ പേരായിരിക്കും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പേരുകൊണ്ട് ഞാൻ തവസ്സുൽ ചെയ്തത്, ചോദിച്ചത് എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി. അപ്പൊ അള്ള പറഞ്ഞത് എന്താണ്? ഖദ് ഗഫർതു ലക്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞു, എല്ലാം പൊരുത്തപ്പെട്ടു. എന്നിട്ടൊരു വാചകം കൂടെ പറഞ്ഞിട്ടുണ്ട്, വലൗലാ മുഹമ്മദുൻ മാ ഖലഖതുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമി ലോകത്ത് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പോലും സൃഷ്ടിക്കില്ലായിരുന്നു. ആ രൂപത്തിലാണ്. നിങ്ങൾ നോക്ക്, മഹാനരായ അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമത്തെ പ്രവാചകരാണല്ലോ. അവിടുന്ന് പോലും അള്ളാഹുവിന്റെ ഹബീബിനെ തവസ്സുൽ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നു, തവസ്സുൽ ചെയ്തു എന്ന് മാത്രമല്ല, വഫ്തഖറ ബികൗനിഹി വാലിദ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്തൊരു പ്രൗഢി, വല്ലാത്തൊരു അഭിമാനം. എന്താ അഭിമാനം? ബികൗനിഹി വാലിദ, മൂപ്പര് മുത്തുനബിയുടെ വാപ്പയായല്ലോ, ഉപ്പാപ്പയായല്ലോ, പിതാവാകാനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ. അങ്ങനെയാണ് ഒരാളുടെ മക്കള് നല്ല ഉഷാറാകുമ്പോ വാപ്പാക്ക് ഇങ്ങനെ ഒരു പ്രൗഢിത്തരം ഉണ്ടാകും, ഒരു അഭിമാനം ഉണ്ടാകും. ഇതേ ഒരു അഭിമാനം മഹാനരായ അബുന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഉണ്ടായി. അതാണ് പറഞ്ഞത് വഫ്തഖറ ബികൗനിഹി വാലിദ, വാപ്പയായി, മുത്തുനബിയുടെ ഉപ്പാപ്പയായി എന്നതുകൊണ്ട് തന്നെ അവർ വലിയ അഭിമാനം കാണിച്ചു.
പിന്നെ ബാക്കി ഇങ്ങനെ പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായം ചോദിച്ച കാര്യങ്ങളൊക്കെയാണ് അടുത്തത് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.